കല്യാണം കഴിച്ചിട്ട് ഒരു മന്ത്, യൂഷ്വലി ഒരു മന്ത് ആയപ്പോ തന്നെ അവർ പ്രഗ്നന്റ് ആയി. പിന്നെ അവർക്ക് വന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അമ്മായിയമ്മയുടെ വായിൽ നിന്ന് തന്നെ വന്നതാണ്. ഓ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ തന്നെ പ്രഗ്നന്റ് ആയി, ഇത് നാണക്കേടല്ലേ? നാണക്കേടാണോ pregnancy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് വൈഫിനും ഹസ്ബൻഡ്.
ഈ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും നേരിടുന്ന ഒരു ചോദ്യമാണ് അല്ലെ, കുട്ടികളൊന്നും ആയില്ലേ എന്നുള്ളത്. 5-6 മാസമൊന്നും ഇവരുടെ ശല്യം വല്ലാണ്ടുണ്ടാവൂല. അത് കഴിഞ്ഞൊരു കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും മക്കളെ ഓരോരുത്തരുമാര് ക്യൂ നിന്ന് ചോദിക്കാൻ തുടങ്ങും, എന്താണ് കുട്ടികളൊന്നും ആയില്ലേ, നോക്കണ്ടേ, ഇനി ആരെ കാത്തിക്കാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ആരാണ് ഡോക്ടറെ കാണിക്കേണ്ടത്, ലേറ്റ് ആക്കാൻ നിൽക്കണം കേട്ടോ, ചിലപ്പോൾ ഉണ്ടായില്ലെന്ന് വരും. ഇങ്ങനെ പോകുന്ന ഇവരുടെ ഓരോരോ ചോദ്യങ്ങൾ. അപ്പൊ നമ്മൾ വിചാരിക്കും കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് അങ്ങ് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാണെങ്കിൽ ഇവരുടെ ശല്യം സഹിക്കണ്ടല്ലോ എന്നുള്ളത് അല്ലേ. പക്ഷെ അങ്ങനെ അങ്ങ് ആശ്വസിക്കാൻ വരട്ടെ മക്കളെ, പ്രഗ്നന്റ് ആവാൻ ഇത്തിരി ലേറ്റ് ആയാൽ മാത്രമല്ല അവർക്ക് പ്രശ്നം. നേരത്തെ പ്രഗ്നന്റ് ആയാലും ഇവർ നിങ്ങളെ വെറുതെ വിടൂല. അങ്ങനെ ഒരു അനുഭവമാണ് danys days എന്ന് പറയുന്ന യൂട്യൂബർ തന്റെ ചാനലിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. നമ്മൾ എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു മെസ്സേജ് വന്നതാണ് കേട്ടോ. എനിക്ക് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരിയുടേത് ലവ് മാരേജ് ആയിരുന്നു. പീരീഡ്സ് കഴിഞ്ഞ ആ ഒരു ടൈമിലായിരുന്നു കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചിട്ട് ഒരു മന്ത്, യൂഷ്വലി ഒരു മന്ത് ആയപ്പോൾ തന്നെ അവർ പ്രഗ്നന്റ് ആയി. ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയി. അപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരുന്ന സമയത്ത്, pregnancy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോ പ്രഗ്നന്റ് ആയവരെക്കാളും ഒരു കുഞ്ഞിനെ കുഞ്ഞിക്കാല് കിട്ടാതെ അങ്ങനെ ഇത് ചെയ്യുന്ന ഒരുപാട് കപ്പിൾസ്, അതും എൻ്റെ ഫ്രണ്ട്സ് തന്നെ. ചിലപ്പം അവർ ജസ്റ്റ് ഒരു 1 ഇയർ ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു 2 ഇയർ ഗ്യാപ്പ് ഒക്കെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടോ മാറ്റി വെച്ചിട്ട് ഒരു 2 ഇയേഴ്സ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ കുഞ്ഞിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ട് കിട്ടാത്ത എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഈ കുട്ടി, ഈ ഫ്രണ്ട് pregnancy, ഈ ഡെലിവറി, സോറി, കല്യാണം കഴിഞ്ഞ ഉടനെ പ്രഗ്നന്റ് ആയി. അപ്പോൾ അതിന് വന്ന കുറച്ച് കമന്റ്സ് ആണ്, ഈ ഇങ്ങനൊരു ആചാരമുണ്ടോ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീട്ടിൽ കഴിഞ്ഞാൽ ഒരു 1 മന്ത് എന്തായാലും പീരീഡ് ആകണം, അങ്ങനെയൊക്കെ കുറെ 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 സംഭവങ്ങൾ ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്.
പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് ഇവരോട് ഫ്രണ്ട് കല്യാണം കഴിഞ്ഞ ഒരു മാസം ആയപ്പോഴേക്കും അങ്ങ് പ്രഗ്നന്റ് ആയി. ശരിക്കും അങ്ങനെ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് എല്ലാവരും നല്ലോണം സന്തോഷിക്കും അല്ലേ. പക്ഷെ ഇവിടെ സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ ഇവരുടെ വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഈ pregnancy വാർത്ത കേട്ട സമയത്ത് അങ്ങ് നെറ്റിച്ചൊളിച്ചു എന്നുള്ളതാണ്. ഇത്ര പെട്ടെന്ന് ഗർഭിണിയായത് ആർക്കും വല്ലാണ്ടങ്ങ് പിടിച്ചില്ല. പലർക്കും ഭയങ്കര സംശയമൊക്കെ, ഇനി ഇവൾക്ക് കല്യാണത്തിന് മുമ്പേ വയറ്റിലുണ്ടായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ സംസാരം. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു തവണയെങ്കിലും പെണ്ണിന് പീരീഡ്സ് ഉണ്ടാവണം അത്ര, എന്നിട്ടേ പ്രഗ്നന്റ് ആവാൻ പാടുള്ളൂ എന്ന്. എന്നാലല്ലേ പെണ്ണിന് ആദ്യമേ വയറ്റിലുണ്ടായോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റൂ. എന്തൊക്കെ തരം ആചാരങ്ങളാണ് അല്ലേ? ഇതൊക്കെ ആരുണ്ടാക്കിയ നിയമങ്ങളാണെന്നുള്ളതാണ് എനിക്ക് പിടികിട്ടാത്തത്. ഇവിടെ തന്നെ നോക്കി നിങ്ങൾ, കല്യാണം നടക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ പീരീഡ്സ് ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അറിയാലോ, പീരീഡ്സ് കഴിഞ്ഞാലുള്ള ജസ്റ്റ് 7-8 ദിവസങ്ങൾക്കുള്ളിലാണ് ഓവുലേഷൻ നടക്കുക. അതായത് പ്രഗ്നന്റ് ആവാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള സമയമാണത്. ഇവരുടേതാണെങ്കിലോ ലവ് മാരേജും കൂടിയാണ്. സോ സെക്സിലേക്ക് കടക്കാനൊന്നും അധികം ടൈം വേണ്ടി വരില്ല.
അറേഞ്ച്ഡ് മാരേജ് ആകുന്ന സമയത്ത് ആദ്യം പരസ്പരം മനസ്സിലാക്കി പരസ്പരം റൊമാൻസ് ഒക്കെ വന്ന് മെല്ലെ മെല്ലെ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുള്ളൂ അല്ലേ? പക്ഷെ ലവ് മാരേജ് ആകുമ്പോൾ ഓൾറെഡി എല്ലാം പങ്കുവെച്ച ആളാകും. അവർക്ക് പ്രത്യേകിച്ച് മുഖവരിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ പാർട്ണറും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ സെക്സിൽ ഏർപ്പെട്ട് കാണണം. പ്രത്യേകിച്ച് പ്രൊട്ടക്ഷൻ ഒന്നും എടുക്കാത്തത് കൊണ്ട് പെൺകുട്ടി പെട്ടെന്ന് പ്രഗ്നന്റ് ആയി കാണും. ഓവുലേഷൻ ടൈമല്ലേ, ഉറപ്പായിട്ടും പ്രൊട്ടക്ഷൻ ഇല്ലാണ്ട് സെക്സ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ടും പ്രഗ്നന്റ് ആകും. സോ അതൊക്കെ കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം സമയമായിട്ടും പീരീഡ്സ് ആകാത്തത് കണ്ടപ്പോൾ ഇവർ പ്രഗ്നന്റ് ആയ കാര്യം എല്ലാവരും അറിഞ്ഞു. ഈ കല്യാണം കഴിഞ്ഞ് പ്രഗ്നന്റ് ആകുന്ന ഏർപ്പാടൊക്കെ നാട്ടിൽ സ്ഥിരം നടക്കുന്നതാണ് അല്ലെ? ഇതിലൊക്കെ എന്താ ഇപ്പൊ ഇത്ര നാണക്കേട് കരുതാൻ? പ്രഗ്നന്റ് ആവാ കുട്ടികൾ ഉണ്ടാവാന്നൊക്കെ പറഞ്ഞാൽ നല്ല കാര്യമല്ലേ? ഈ വിവാഹത്തിന്റെ ബേസ് എന്ന് പറയുന്നത് റീപ്രൊഡക്ഷൻ ആണ്. ഈ pregnancy കുറച്ച് നേരത്തെ ആക്കിയാലും വൈകിയാലും ഒക്കെ എന്താ ഇപ്പൊ ഇത്ര പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നമുക്ക് ബാക്കിയും കൂടി കണ്ടു നോക്കാം.
പിന്നെ അവർക്ക് വന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അമ്മായിയമ്മയുടെ വായിൽ നിന്ന് തന്നെ വന്നതാണ്. ഓ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ തന്നെ പ്രഗ്നന്റ് ആയി, ഇത് ഒരു നാണക്കേടല്ലേ? നാണക്കേടാണോ pregnancy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് വൈഫിനും ഹസ്ബൻഡിനും കുഴപ്പമില്ലെങ്കിൽ ഉടനെ പ്രഗ്നന്റ് ആയതിൽ എന്ത് തെറ്റാണ് ഇരിക്കുന്നത്? ഇതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. ഇതിന് നമ്മുടേതായ കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മൾ അതിന് തടസ്സം വെക്കുന്നതായിരിക്കും. ഉടനെ ഒരു കുഞ്ഞ് വേണ്ട, അത് നമുക്ക് ഇച്ചിരി നമ്മൾക്ക് തടസ്സമാകും എന്നൊക്കെ ഇത് ചെയ്തിട്ട് ആൾക്കാർ അതിന് തടസ്സമിടുന്നതാണ്. പിന്നെ നാച്ചുറലി ഉണ്ടാവാത്തവരുണ്ട്, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. അപ്പോൾ പിന്നീട് വന്ന കുറെ കമന്റുകൾ, യൂഷ്വലി അവർ ലവ് മാരേജ് ആണല്ലോ, അപ്പൊ പിന്നെ വന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എത്ര കണക്ക് കൂട്ടിയിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്ന് വെച്ചാൽ ഈ 3 മാസത്തെ ചടങ്ങുകളും 7 മാസത്തെ ചടങ്ങുകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ 3 മാസത്തെ ചടങ്ങിലൊക്കെ ആൾക്കാർ പറഞ്ഞതാണ് കണക്ക് കൂട്ടിയിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ, ഇവരൊക്കെ ആൾക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു ലവ് മാരേജ് ആയതുകൊണ്ട് എനിക്ക് ഓപ്പൺ ആയിട്ട് പലതും പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ റെസ്ട്രിക്ട് ചെയ്യാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു കുട്ടി ഇങ്ങനെയൊക്കെ അറിയുമ്പോഴത്തേക്കും അവരുടെ മാനസികാവസ്ഥ എന്തുമായിരിക്കും? ഒരു ലേഡി ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയമാണ് അവരുടെ ലൈഫിലെ ആ pregnancy ആയിട്ടുള്ള പീരീഡും അത് കഴിഞ്ഞിട്ട് മദർഹുഡ്, അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള, ഞാനൊക്കെ ആ സന്തോഷം ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. അപ്പം വേറൊരാൾക്ക് അത് കിട്ടാതെ വരുമ്പോ അത് എന്തോരം നഷ്ടമാണെന്നുള്ളത് എനിക്ക് ചിന്തിച്ചാൽ എനിക്കത് മനസ്സിലാവും.
അതെ, ഒരു കപ്പിളിനെ സംബന്ധിച്ചിടത്തോളം ഹണിമൂൺ പീരീഡ് ഒക്കെ കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് pregnancy എന്ന് പറയുന്നത് അല്ലെ? പ്രഗ്നന്റ് ആവുക, കുട്ടികളൊക്കെ ഉണ്ടാവുക, പിന്നീടുള്ള അവരുടെ ജീവിതം തന്നെ ആ കുഞ്ഞിന്റെ വരവോടങ്ങ് മാറി മറിയുന്നുള്ളതാണ്. ജീവിക്കാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് കിട്ടുന്നുള്ളതാണ്. ഇവിടെ ചെക്കൻ്റെ അമ്മക്ക് മരുമോള് നേരത്തെ പ്രഗ്നന്റ് ആയത് നാണക്കേടായി പോയത്ര. എത്രയോ കുട്ടികൾ ഒരു കുഞ്ഞുണ്ടാക്കാൻ വേണ്ടി തലകുത്തി മറിഞ്ഞിട്ടും അതിന് സാധിക്കാതെ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് അല്ലെ? അവരൊക്കെ ഇതൊന്നും കേൾക്കണ്ട. അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടി ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയത്ത് അവൾക്ക് നേരിടേണ്ടി വരുന്നത് എന്താണ്? സംശയത്തിനെ മുൻവെച്ചുകൊണ്ടുള്ള സംസാരങ്ങളും നോട്ടങ്ങളുമാണ്. എങ്ങനെയാണ് ഒരു പെണ്ണിന് ഇത് സഹിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് pregnancy കുട്ടികളൊക്കെ ഒരു നമ്മുടെ ഒരു ബ്ലെസ്സിങ് ആണ്. ഡോക്ടറിനെ അല്ല ഡോക്ടർ ഗോഡിന്ന് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോഴത്തേക്കും അത് മനഃപൂർവ്വം താമസിപ്പിക്കുന്നതിലൂടെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്ന അവസ്ഥകളുണ്ടാകാം, ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും കുട്ടികൾ ഉണ്ടാവാത്ത അവസ്ഥകളുണ്ടായിരിക്കാം. അപ്പൊ പെട്ടെന്ന് നമ്മളുടെ കണ്ടീഷൻ ഒന്ന് ഓക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾ വെറുതെ വെച്ച് വൈകിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ കുഞ്ഞ് വേണം, ഒരു ഫാമിലി ആ രീതിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വൈകിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ എത്ര അങ്ങനെ കുട്ടികൾ കിട്ടുന്നത് എപ്പോഴും എപ്പോഴും നമുക്കതൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ കമന്റ്സുകളൊക്കെ ആൾക്കാരൊന്ന് ഒഴിവാക്കുക. അത് ആ ഫാമിലിനെയും ആ അമ്മേനെയും അച്ഛനെയും ഒരേപോലെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയാണ് കമന്റ്. മാസങ്ങളുടെ കണക്ക് കൂട്ടലുകൾ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ഈക്വൽ ആവില്ല. ആൾക്കാർക്ക് എന്തെങ്കിലും പറയണ്ടേ? പക്ഷെ അങ്ങനെയൊന്നുമില്ല, അവര് കറക്റ്റ് മന്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആൾക്കാർക്ക് എന്താണെന്തോ കണക്ക് കൂട്ടിയിട്ട് ശരിയാവാത്തത്. അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ കണക്ക് കൂട്ടലൊന്നും നടത്തണ്ട, അവര് തന്നെ കണക്ക് കൂട്ടൽ, അച്ഛനും അമ്മയും അവരുടെ ഫാമിലിയും കണക്ക് കൂട്ടലുകൾ നടത്തിക്കോളും. നിങ്ങൾ കണക്ക് കൂട്ടലുകൾ നടത്തി ഒരുപാട് കൺഫ്യൂസ്ഡ് ആവണ്ട.
അതെ, കറക്റ്റ് കാര്യമാണ് ചേച്ചി പറഞ്ഞത്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ കണക്ക് കൂട്ടാനോ അഭിപ്രായം പറയാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. കണക്ക് കൂട്ടലുകൾ ശരിയായില്ല അത്ര. അതായത് സംഭവം മനസ്സിലായില്ലേ, pregnancy ആയി കഴിഞ്ഞാണെങ്കിൽ 3 മാസത്തിലും 6 മാസത്തിലൊക്കെ ചടങ്ങുകൾ നടക്കല്ലോ. അപ്പൊ അങ്ങനത്തെ ചടങ്ങുകൾ വന്നിട്ട് ചില ആൾക്കാർ എന്താക്കും, ഇവരുടെ കല്യാണം കഴിഞ്ഞ ഡേറ്റും ഇപ്പൊ പ്രഗ്നന്റ് ആയി 3 മാസം കഴിഞ്ഞ ആ ഡേറ്റും കൂടി അങ്ങ് കമ്പയർ ചെയ്ത് നോക്കും, അങ്ങ് കണക്ക് കൂട്ടലുകൾ നടത്തും. കല്യാണത്തിന് മുമ്പ് എങ്ങാനും പ്രഗ്നന്റ് ആയെന്നുള്ളത് ചെക്ക് ചെയ്യുന്നതാണ് സംഭവം. കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ പ്രഗ്നന്റ് ആയ കേസാണെന്നുണ്ടെങ്കിൽ ഈ കണക്ക് കൂട്ടലുകളൊക്കെ ഇവർക്ക് ഭയങ്കര ഹരാണ്. അങ്ങനെയും കുറെ ടീംസ് ഇഷ്ടം. എന്നിട്ട് ഗർഭിണിയായിരിക്കുന്ന പെണ്ണിനോടും അവളുടെ ഭർത്താവിനോടും ചെന്ന് നേരിട്ട് പറയുകയും ചെയ്യും, കണക്ക് കൂട്ടലുകളൊന്നും ശരിയായില്ലല്ലോ മക്കളെ. ഇവരിത് നേരത്തെ ഒപ്പിച്ചതാണോ അതോ കല്യാണം കഴിയുന്നതിന് മുമ്പ് എന്തോ കാണിച്ചു കൂട്ടിയതാണോ എന്നുള്ള മട്ടിലായിരിക്കും ഇവരുടെ സംസാരം. എന്തൊരു ഊളത്തരാണ് അല്ലെ? മനുഷ്യന്മാർ അവരുടെ പാട്ടിന് വിട്ടൂടെ, അവരെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ. പിന്നെ എന്തിനാണ് വെറുതെ എല്ലാറ്റിനും കയറി ഇടപെടുന്നത്? കല്യാണം കഴിക്കണം, കുട്ടികൾ ഉണ്ടാക്കണം എന്നൊക്കെ അവരുടെ ഇഷ്ടം പോലെ അവർ നോക്കിക്കോളൂ. നിങ്ങൾക്ക് എന്താണ് ഇത്ര കണ്ടുകടി? കുടുംബക്കാർ തന്നെ ഈ പരിപാടി ചെയ്യുമ്പോഴാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്. ഈ ജനറേഷൻ ഗ്യാപ്പ് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ചെറുപ്പത്തിൽ ഭയങ്കര വിപ്ലവസിംഹമായി നടന്ന ആൾക്കാർ വരെ വയസ്സായി കഴിഞ്ഞാണെങ്കിൽ ഒരു പ്രത്യേക തരം ചൊറിച്ചിൽ തുടങ്ങും. പുതിയ തലമുറയിൽപ്പെട്ട പിള്ളേർ എന്ത് ചെയ്താലും പിന്നെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റാവും അല്ലെ? അമ്മാവൻ സിൻഡ്രോം എന്നുള്ളതാണ് ഈ കണ്ടീഷനെ നമ്മൾ വിളിക്കാറ് അല്ലെ? It is incurable. ഇങ്ങനത്തെ അമ്മാമാരും അമ്മായിമാരും ഒക്കെയാണ് അനാവശ്യ അഭിപ്രായങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതം തകർക്കുന്നത്. ഇവരെന്തോ വലിയ സംഭവമാണെന്നുള്ളതാണ് ഇവരുടെ വിചാരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുണ്ടാവാൻ നേരം വൈകിയാലും ഇനി കുറച്ച് നേരത്തെ ആയാലും ഇത്തരക്കാർക്ക് പ്രശ്നമാവും. പ്രഗ്നന്റ് ആകുന്നതും ആകാത്തതും ഒന്നുമല്ല ഇവരുടെ പ്രശ്നം. ഒരിക്കലും മാറാത്ത ചൊറിയാണ് ഇവരുടെ പ്രശ്നം. ഈ ചൊറിക്ക് മരുന്നില്ല. അപ്പൊ വല്ലാണ്ട് ചൊറിച്ചിൽ വരുമ്പോൾ ഇവരെന്താക്കും, ഓരോ തോന്നിയാസം പറഞ്ഞിങ്ങനെ വരും, അപ്പൊ ഒരു ആശ്വാസം കിട്ടും. പക്ഷെ ഇതേമാതിരി ചൊറിച്ചിലുമായി ഇനി ആരെങ്കിലും വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയും? വല്ല മുരുക്ക് മരത്തിനും കയറ്റി അങ്ങ് കെട്ടിടണം. അല്ല പിന്നെ മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? അവരുടെയൊക്കെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയാലാണ് നമുക്ക് നേരെ വണ്ണം ശ്വാസം വിടാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.